ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യം നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് ഓരോ കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആ ഷേപ്പിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കർവ് വരുന്നൊരു ഡിസൈൻ കൊടുക്കുക. അതിന് ശേഷം ആ ഡിസൈനൊന്ന് കട്ടി കൂട്ടി കൊടുക്കണം. ഇനി താഴെ കൊടുത്ത പോലെ സ്ട്രൈറ്റ് ആയിട്ട് മതി ഡിസൈനെങ്കിൽ ഇങ്ങനെ കർവ് കൊടുത്ത് വരക്കുന്നതിന് പകരം നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം ഡിസൈൻ തന്നെ കൊടുക്കുക കേട്ടോ. ഇനി ഈ ജോയിൻസ് വരുന്ന ഭാഗത്തൊക്കെ ഒരു കുഞ്ഞു ലൈൻ വീതം എല്ലാ ജോയിൻസിലും കൊടുക്കുക. അതിനുശേഷം ഓരോ ലൈൻസിലും ഇതുപോലെ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ലീവ്സ് വീതം വരച്ചു കൊടുക്കുക. കാണുമ്പോൾ ഇത്തിരി ടഫായി തോന്നുമെങ്കിലും വരച്ചെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ ഭാഗം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് വരച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്ത ലൈനിലും ഇതേപോലെ തന്നെ ലീവ്സ് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ ലൈൻസും കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഫുൾ ലീവ്സും കൊടുത്ത ശേഷം ഈ കർവ് വരുന്ന ലൈനിന്റെ എൻഡ് ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു സർക്കിൾ വരച്ചു കൊടുക്കുക. എന്നിട്ടതിൽ അഞ്ചോ ആറോ ഡോട്ട്സ് ഇട്ട് ഒരു ഫ്ലവറാക്കി വരച്ചെടുക്കുക. അതിനുശേഷം ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് നേരത്തെ കൊടുത്ത ലീവ്സിനെ വീണ്ടും ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന എല്ലാ ഭാഗത്തും ലീവ്സിനെ വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ലീവ്സ് വരച്ച് കൊടുക്കുമ്പോൾ തിങ്ങി നിറഞ്ഞ് ലീവ്സ് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓരോ ലീവ്സിനിടയിലും കുറച്ച് സ്പേസ് ഉണ്ടായിരിക്കണം. ലീവ്സ് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന ഗ്യാപ്പിൽ കർവ് വരുന്ന കുഞ്ഞ് ലൈൻസ് വരച്ച് കൊടുക്കുക. ആ ലൈൻസിന്റെ എൻഡിലായിട്ട് ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ ലൈൻസിന് വരച്ച് കൊടുത്ത് ആ ഗ്യാപ്പിനൊക്കെ ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഡിസൈനിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ കർവ്ഡ് ലൈൻസിന് ചുറ്റും സർക്കിൾ വരക്കുക. അതിന് ഡോട്ട്സ് ഇട്ട് ഫ്ലവറാക്കി എടുക്കുക. അതിനുശേഷം ഇതേപോലെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ കുഞ്ഞ് ലൈൻസ് വരച്ച് ഡോട്ടിട്ട് വരച്ച് കൊടുക്കുക.
അങ്ങനെ കർവ് വരുന്ന ലൈൻസിൻ്റെ എല്ലാ എൻഡിലും ഇതുപോലെ ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുക. അതിനുള്ളിൽ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ നേരത്തെ കൊടുത്ത പോലെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് വരച്ച് ആ ലൈൻസിൻ്റെ എൻഡിലൊക്കെ ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഡിസൈൻ്റെ തുടക്ക ഭാഗത്തും ഇതുപോലെ ലൈൻസും ഫ്ലവേഴ്സും ഒക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടോ. മൂന്നോ നാലോ simple എലമെൻറ്റ്സ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഈ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും അറിയാത്ത കൂട്ടുകാർക്കും എളുപ്പത്തിൽ തന്നെ ഈ ഡിസൈൻ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.